ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ എല്ലാരും വിശേഷങ്ങൾ പറയൂ, വരൂ. എന്തൊക്കെയാണ്? ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിച്ച് കയറി വരൂ. ആങ്ങളുടെ വീട്ടിലാണ്. കയറി വരൂ മക്കളെ. എല്ലാരും ലൈക്ക് അടിച്ച് കയറി വരൂ. കയറി വരുവോ? സൗണ്ട് കേൾക്കുന്നില്ലേ? കയറി വരുവോ? സൗണ്ട് കേൾക്കുന്നില്ലേ? കമന്റ് ചെയ്ത് കയറി വരൂ മുത്തുമണികളെ. എന്തൊക്കെയാണ് എല്ലാരും വിശേഷം പറയൂ. പോരട്ടെ പോരട്ടെ, ലൈക്ക് പോരട്ടെ, കമന്റ് പോരട്ടെ, വിശേഷങ്ങൾ പോരട്ടെ. എന്താണ് പ്രമാന്തം? ആരും ഇല്ലയോ? പോരൂ.
എന്താ ആരും കമന്റ് ചെയ്യാത്തത്? എന്താണ്? കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ? ഓരോ ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് കയറി വരൂ മക്കളെ, വിശേഷങ്ങൾ പറയൂ. എന്താണ് ഒരു അമാന്തം? അഞ്ചാളുണ്ട്, കമന്റ് വരാഞ്ഞിട്ടാണോ? കമാൻ കമന്റ് നമ്മളത് സ്റ്റക്കാണോ? കമന്റ് സ്റ്റക്കാണോ? പറയൂ. നാലാളുണ്ടല്ലോ, ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? പോരൂ പോരൂ കുട്ടികളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. കമന്റ് ചെയ്ത് കയറി വരൂ. നാലാളുണ്ടല്ലോ, എന്താണ് വിശേഷം പറയൂ. എന്റെ കമന്റ് കേറുന്നില്ലേ, കാണുന്നില്ലേ? എന്താണ് ഇപ്പൊ വിഷയം? ലൈക്ക് അടിക്കാൻ പറ്റണില്ലേ? എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, കമന്റ് ചെയ്യൂ പ്ലീസ്. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ പറയൂ. എന്താണ് ഇപ്പൊ അഞ്ചാൾ നിൽക്കുന്നുണ്ടല്ലോ. കയറി വരൂ പ്ലീസ്. അഞ്ചാള് എന്താ ഇപ്പൊ നോക്കിക്കൊണ്ട് നിക്കണത്? ലൈക്ക് അടിച്ച് കയറി വരൂ. എന്താ ഇപ്പൊ ഇത്രയും അമാന്തം? കേൾക്കുന്നില്ലേ? കേറാൻ പറ്റുന്നില്ലേ? എന്താണ്?
ഹായ് ബിബി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ ബിബി? ഫുഡ് കഴിച്ചു? ഹായ് സർബാൻ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഇപ്പൊ ഫുഡ് റെഡിയായോ? ഫുഡ് കഴിച്ചോ? Like okay, thank you. എന്തൊക്കെയാണ് വിശേഷം? ഞാൻ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. ഹായ് താജുദ്ദീൻ, ലൈവിലേക്ക് സ്വാഗതം. താജുദ്ദീൻ എവിടെയായിരുന്നു? കുറേ നാളായിട്ട് കണ്ടിട്ടില്ലല്ലോ, തിരക്കിലാണോ? ഗുഡ് ഈവനിങ് പറയുന്നുണ്ട് സാർബാനു. താജു, എന്തൊക്കെയാണ് വിശേഷം താജുദ്ദീൻ? സാർബാനു ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഇപ്പോഴും ആ ഇംഗ്ലീഷിലാണ് അല്ലേ? ഓക്കെ, മലയാളത്തിലേക്ക് മാറ്റിയത് ശരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെയും കുറെ ഹിക്മത്തുകൾ ഉണ്ടായിരുന്നു. ആ മാറ്റിയപ്പോ വീണ്ടും അതേമാതിരി തന്നെ ഇരിക്കണം. കുഴപ്പമില്ല, ശരിയാക്കാം ഇൻഷാ അല്ലാ. താജു ബിസി? ആ ഓക്കെ. സാർബാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബിബി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാരും ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് കയറി വരും. കൂട്ടില്ലാത്തവരെ കൂട്ടാക്കൂട്ടോ. ബീവിനെയൊക്കെ എല്ലാം കൂട്ടില്ലാത്തവരെ കൂട്ടാക്കുക, അതേപോലെ താജുദ്ദീനെ കൂട്ടാക്കുക. എനിക്ക് എന്റെ ഫോണിന് ചെറിയൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്താലും ഇവിടെ ഇംഗ്ലീഷിലാണ് കാണിക്കുന്നത്. ഓക്കെ, മാറ്റാൻ പറ്റുമെന്ന് നോക്കണമെങ്കിൽ live കട്ടാക്കാതെ പറ്റൂല. കുഴപ്പമില്ല, എല്ലാരും ലൈക്ക് അടിച്ച് കയറി വരെ. എവിടെ പോയി ആൻസിമോളും ഇവരൊക്കെ എവിടെ പോയി? ആ ഖദീജ പിൻ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ബീവിനെ പിൻ ചെയ്യാനോ? ഓക്കെ ഓക്കെ, നമ്മളെ പിൻ ചെയ്ത ചാനലിന് എല്ലാവരും കൂട്ട് കൊടുക്കുക കേട്ടോ. ഹായ് മൊയ്തീൻ, ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈം ആണല്ലോ മൊയ്തീൻ വരുന്നത് അല്ലേ? മൊയ്തീൻ അബ്ദുൽ ഖാദർ ഹസൻ ഹസൻ ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കയറി വരിക, എല്ലാവരും പിൻ ചാനലിൽ കൂട്ട് കൊടുക്കുക. ബീബി എവിടെയാണ് സ്ഥലം?
ആ നിസ വേൾഡ് വന്നിട്ടുണ്ടല്ലേ? നിസ പോയോ മോളെ? എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? നാലാളുണ്ടല്ലോ, പറയൂ വിശേഷങ്ങൾ പറഞ്ഞ് കേറി വരുവോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? പിൻ ചെയ്തപ്പോ മലയാളത്തിൽ ടൈപ്പായി. ഏഹ് അതിന്റെ മുന്നേ ഇംഗ്ലീഷിലായിരുന്നു. എന്തൊക്കെയോ ഇക്കുമത്ത് നടന്നിട്ടുണ്ടല്ലേ എന്റെ ഫോണിന്ന്. വിഷയമല്ല, ഒക്കെ ശരിയായിക്കോളും. അൻസിമോളും ദിലിനെ കുട്ടിയൊക്കെ എവിടെ പോയി? എല്ലാരും ലൈക്ക് അടിച്ച് കയറി വരുവോ? വിശേഷങ്ങൾ പറയൂവോ? പോരട്ടെ. പോയോ മൊയ്തീൻ അബ്ദുൽ ഖാദർ? പോയോ? ആറാളുണ്ടല്ലോ, എവിടെ പോയി എല്ലാരും? ആ അതാ വന്നു ബീവി വടക്കാഞ്ചേരി. ആ തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരിയാണല്ലേ? ഞാൻ മലപ്പുറമാണ്. രാജു എന്താ പറയുന്നത്? അടി എന്ന് പറയുന്നുണ്ട്. ആ പൊന്നു മോനെ, വെറും ഇംഗ്ലീഷാണ് വരുന്നത്. ഇവിടെ എന്റെ ഫോണിന് എന്തൊക്കെയാ സെറ്റിംഗ് വ്യത്യാസമുണ്ട്. സെറ്റിംഗ് മിസ്റ്റേക്ക് അത് എന്റെ ഫോണിന് മാത്രമല്ല, ഞാൻ ഇന്നലെ വേറെ ഒരു ലൈവിലും കണ്ടു വെറും ഇംഗ്ലീഷ് മാത്രം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ അതിന്മേൽ കൂടുതൽ പണിയൊന്നും എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ നോക്കണം. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. വീഡിയോയിൽ ഒരു കമന്റ് ചെയ്യാട്ടോ രാജു. നമ്മളെ ബിവിനെ കൂട്ടല്ലെങ്കിൽ ഒന്നാണ് കൂട്ടാക്കിക്കൊണ്ടു കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട. ലൈവുകാർക്കൊക്കെ ഇതിന്റെ മുന്നേ സൗണ്ട് ഇല്ലാത്ത വിഷയമായിരുന്നു. ഇപ്പൊ വരുന്നത് ഇങ്ങനെ ഇംഗ്ലീഷ് വിഷയം വരുന്നുണ്ട്. ഭാഷ നമ്മളെ ലാംഗ്വേജ് മാറ്റിയാലും അത് നമ്മളെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്താണ് ആരുണ്ട്? നിസാബോളുടെ ഫുൾ ലാംഗ്വേജ് വരുന്നത് ഇംഗ്ലീഷാണ്. ഫുൾ ഇംഗ്ലീഷായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വായിക്കണോടത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കുക, പരസ്പരം വായിക്കുക. അവിടെ കാണിക്കണ മാതിരിയാണോ ഇവിടെ കാണിക്കണത് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ താത്താന്റെ കുട്ടികൾ ഒന്നും വിചാരിക്കണ്ട, നമുക്ക് ശരിയാവും. ഇന്നലെ ഞാൻ വേറെ ഒരു ലൈവിലും ഇതേ പ്രോബ്ലം കണ്ടു. ഓക്കെ, രാജു ആ എന്ന് പറയുന്നുണ്ട്, ആ എന്ന് പറയുന്നുണ്ട്.
സിയാദ് അഹമ്മദ് live ലേക്ക് സ്വാഗതം. സെലിത്ത ഹായ് നൽകുന്നുണ്ട്. ഓ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയും മോനെ. എല്ലാരും ചായ കുടിച്ചോ, ഫുഡ് കഴിച്ചോ, എന്തൊക്കെയാണ് എല്ലാരും വിശേഷങ്ങൾ പറയൂ. നമുക്ക് ചാനലിന് ലാംഗ്വേജ് വിഷയം വരുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോ അങ്ങനെ നിന്നിട്ട് മാറുമായിരിക്കും. അവിടെ ടൈപ്പ് ചെയ്യണം, നിങ്ങൾ മലയാളത്തിൽ കീബോർഡിൽ ടൈപ്പ് ചെയ്താലും ഇവിടെ ഫുൾ ഇംഗ്ലീഷാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ പിൻ ചെയ്ത ചാനലിന് നമ്മൾ പിൻ ചെയ്യുന്നതിന്റെ മുന്നേ അവർ ടൈപ്പ് ചെയ്തത് ഇംഗ്ലീഷിൽ, മലയാളത്തിലാണ് ടൈപ്പ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ പിൻ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഖദീജ പിൻ ചെയ്യുമോ വന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക. അൽഹംദുലില്ലാ. സാധു എന്താ പറയുന്നത്? ആണോ? ആ, live കട്ട് ചെയ്തിട്ട് തിരിച്ച് അപ്പൊ കട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇയർ പറയുന്നുണ്ട്. നോക്കട്ടെ. ആ നോക്കട്ടെ. ഞാൻ പിന്നിപ്പോ കട്ട് ചെയ്തിട്ട് ഞാൻ വേണമൊന്ന് കട്ട് ചെയ്തിട്ട് ബാക്ക് വരാം കേട്ടോ. എന്നിട്ടാ വോൾട്ടേ വിളിക്കുന്നുണ്ട്. ഹായ് കൊച്ചു, live ലേക്ക് സ്വാഗതം. കൊച്ചു എന്തൊക്കെയാണ്? കൊച്ചു ഫസ്റ്റ് ടൈം ആണല്ലോ live ൽ വരുന്നത്. കൊച്ചു ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട. പതിനൊന്നാളുണ്ട് ലൈക്ക് അടിക്കുക. ഓക്കെ, ഞാനേ ഒന്ന് കട്ട് ചെയ്തിട്ട് ബാക്ക് കേട്ടോ. അല്ലാതെ ഇപ്പൊ ഈ പോക്ക് പോയാലേ നമ്മളെ വണ്ടി ചിലപ്പോ കൂടുതൽ ഓടൂല. ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.